ഹായ് ഹലോ, കുറച്ച് ദിവസത്തിന് ശേഷം നമ്മൾ വീണ്ടും ഒരു വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ എൻ്റെ ഒരു ഈവനിങ് വ്ളോഗാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. അപ്പം വൈകിട്ടായി. വൈകിട്ട് കുഞ്ഞിനെ കൂട്ടാൻ വേണ്ടി, കുഞ്ഞിനെ വിളിക്കാൻ വേണ്ടി ഞാൻ ബസ് സ്കൂൾ വിട്ട് വരാൻ സമയം. അപ്പം ഞാൻ താഴോട്ട് ഇറങ്ങുകയാണ് കുഞ്ഞിനെ വിളിക്കാൻ വേണ്ടി. കുഞ്ഞ് വരാൻ സമയമായി, അന്നമുത്ത് വരാൻ സമയമായി. അപ്പം ഞങ്ങനെ താഴോട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ് അവരെ വിളിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ കുഞ്ഞാറ്റയുടെ ബസ്സൊക്കെ വന്ന് അവളെ വിളിച്ചുകൊണ്ട് ഞാൻ നേരെ വീട്ടിലോട്ട് കയറുകയാണ്. പോകുന്ന വഴിക്ക് അവളുടെ സ്കൂളിലെ വിശേഷങ്ങളൊക്കെ എന്നോട് പറയുന്നുണ്ട്.
നല്ല ഫോൺ. ആ ഫോൺ തരാമോ? ഞാൻ നോക്കട്ടെ.
ആ നോക്ക്, ഫോണെങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ?
ഹായ്, നല്ല ഗെയിം.
ആ നല്ല ഗെയിമെന്ന്.
നോയിത് ഫോൺ ഞാൻ സുമയുടെ ഫോൺ.
എടാ കള്ള, എടാ കള്ള, നിനക്ക് ഗെയിം കളിക്കണ്ടേ? ചെക്കോ
നീ നീ വലിയ ഫോൺ കണ്ട കേട്ടോ.
ചെതക്കോ. ആ അത് തന്നെ. ചായ കുടിക്കണ്ടേ?
എനിക്ക് ഫോൺ കാണാൻ ആവശ്യമില്ല, ഞാൻ തരൂല.
ഇതെന്തുവേടാ, ഞാൻ ഇങ്ങനെയാണോ കുത്തി തന്നു വിട്ടേ?
ഉം.
ഇതിങ്ങനെയാണോ ഞാൻ കുത്തി തന്നു വിട്ടേ? ഏ പിന്നെ കെട്ടിയേക്കുവാണോ?
അതെ.
ഇന്ന് സുമി ചേച്ചിക്ക് ഞങ്ങളൊരു ഫോൺ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, പകൽ പോയി. അപ്പം അവർ വന്നപ്പോഴത്തേന് അവരെ ഫോൺ കാണിച്ചതാണ്. അപ്പം അതാണ് ഫോണൊക്കെ എടുത്ത് നോക്കി ഭയങ്കര കാര്യമായിട്ടൊക്കെ ഇരുന്ന് കളിക്കുകയാണ്. അങ്ങനെ അന്നമുത്തം വന്നപ്പോഴത്തേന്, അന്നമുത്ത് ഇപ്പോഴാണ് കേട്ടോ വന്നത്. അന്നമുത്തം വന്നപ്പോഴത്തേന് അവളും ഫോൺ കണ്ട് മമ്മിക്ക് ഫോൺ വാങ്ങിച്ചതിൽ ഭയങ്കര സന്തോഷം. വേറെ പഴയ ഫോൺ എടുക്കാമെന്നൊക്കെയുള്ള ഇതിലാണ്. പഴയ ഫോൺ കൊടുത്തില്ല, സ്വന്തമായിട്ട് കൊടുത്താൽ പിന്നെ ശരിയാവത്തില്ല. വല്ലപ്പോഴുമൊക്കെ കാണാൻ കൊടുക്കാം, രണ്ടുപേർക്കും കാണാൻ കൊടുക്കാമെന്നൊക്കെയുള്ള ഇതിലിരിക്കുന്നു. അത് കഴിഞ്ഞതിന് ശേഷം വന്നു കഴിഞ്ഞാൽ പിന്നെ അന്നമുത്ത് നേരെ ട്യൂഷന് പോവും. ചായയൊക്കെ കുടിച്ച് എന്തെങ്കിലും കഴിക്കണ്ടേ കഴിച്ചിട്ട് അവൾ ട്യൂഷന് പോവും. പിന്നെ കുഞ്ഞി കുഞ്ഞിക്ക് വന്ന ഉടനെ ബാലവീർ കാണണം. അതിന് ഞാൻ ബാലവീറൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. വന്ന് ഒരു രണ്ടെണ്ണം കൂടെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു ബഹളമാണ് കേട്ടോ, അങ്ങോട്ടോട്ടം ഇങ്ങോട്ടോട്ടം അങ്ങനെ ബഹളമാണ്. അതിന് ശേഷം കുഞ്ഞിക്ക് പഴം വറുത്ത് കൊടുത്താൽ അവൾക്ക് പഴം വറുത്ത് കൊടുക്കുന്നത് ഇഷ്ടമാണ് കേട്ടോ. നമ്മുടെ ഏത്തപ്പഴം വറുത്ത് കൊടുക്കുന്നത് അവൾക്ക് ഇഷ്ടമാണ്. അപ്പം അത് ഞാൻ വറുത്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ പഴം വറക്കാൻ വേണ്ടി അവളാണ് കേട്ടോ അരിയുന്നത്. അവൾ വലുതായിട്ട് അരിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു അങ്ങനെയല്ല മോനെ, ചെറുതായിട്ട് അരിയാൻ പറഞ്ഞപ്പോൾ അവളത് ചെറുതായിട്ട് തന്നെ അരിയുന്നുണ്ട് കേട്ടോ. കൈയൊന്നും മുറിക്കാതെ പതിയെ അരിയാൻ പറഞ്ഞു. അവളങ്ങനെ പതിയെ അരിയുന്ന സമയത്ത് ഞാൻ പാത്രം ചൂടാവാൻ വേണ്ടി വെച്ചിട്ട്, അത് വറക്കാൻ വേണ്ടിയുള്ള പാത്രം ചൂടാവാൻ വേണ്ടി വെച്ച് ആ സമയത്ത് തന്നെ ഞാൻ അവൾക്ക് വേണ്ടി കോഫി ഇടണം. ഞങ്ങൾ വൈകിട്ട് ചായ ഇടും, പക്ഷേ ചായ അവൾ കഴി കുടിക്കില്ല, അവൾക്ക് ഇഷ്ടമല്ല ചായ. അപ്പോൾ അവൾക്ക് കോഫി ഇട്ട് കൊടുക്കാൻ പറയും. അങ്ങനെ ഇന്ന് അവൾ സ്കൂൾ കഴിഞ്ഞ് വരുമ്പോൾ ഞാൻ കോഫി ഇട്ട് കൊടുക്കാറുണ്ട്. അങ്ങനെ കോഫി ഇട്ട് പഴവും വറുത്ത് ഇങ്ങനെ കൊടുക്കുകയാണ് കേട്ടോ. ഇതാകുമ്പം അവൾ തനിയെ ഇരുന്ന് കഴിച്ചോളും, അവൾക്കത് ഇഷ്ടമാണ്. അങ്ങനെ എല്ലാ സാധനങ്ങളൊന്നും എനിക്കിങ്ങനെ സ്നാക്സൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കാനൊക്കെ ഇഷ്ടമാണ്. പക്ഷേ കഴിക്കില്ല, ഇഷ്ടമല്ല അവൾക്കിഷ്ടം, അവൾ അങ്ങനെ ഒന്നും കഴിക്കില്ല. ഇങ്ങനെയൊക്കെ എന്തെങ്കിലും ആണെങ്കിൽ കഴിക്കും. അപ്പം ഞാനത് റെഡിയാക്കുകയാണ്. അതിൻ്റെ ഇടയിൽ അവൾ ഓരോ കോനാമ്പിച്ചകൾ പൊട്ട് വെച്ച് അവിടെ വെച്ച് ഇവിടെ വെച്ച് ഓരോ കോനാമ്പിച്ചകളൊക്കെ കാണിക്കുന്നുണ്ട്. അത് എൻ്റെ മുഖത്തും പിന്നെ വലിച്ചു വാരി പൊട്ടൊക്കെ ഇട്ട് തരികയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം ഞങ്ങളിങ്ങനെ വർത്തമാനമൊക്കെ പറഞ്ഞ് കോഫിയും പിന്നെ പഴം വറുത്തതുമൊക്കെ റെഡിയാക്കി എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ കുറച്ച് നേരമൊക്കെ അവൾ അവിടെ ഇരുന്ന്, എപ്പോഴും ഞാനിങ്ങനെ ഉണ്ടാക്കുമ്പോഴത്തേന് അവൾ വന്ന് അടുത്തിരുന്ന് കുറച്ച് നേരമൊക്കെ വന്ന് ഇരിക്കാറുണ്ട് കേട്ടോ. എന്നിട്ട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അവൾക്ക് ഇഷ്ടമാണ്. പിന്നെ അവൾ പോയിരുന്ന് ടി വി കണ്ട ആ സമയത്ത് ഞാനതെല്ലാം എടുത്തുകൊണ്ട് വന്ന് അവൾക്ക് കഴിക്കാൻ കൊടുത്തു. അത് ചിലപ്പം ഞാൻ അവൾക്ക് വാരി കൊടുക്കണമെന്ന് പറയും, ചിലപ്പോൾ അവൾ തനിയെ കഴിക്കും. അപ്പോൾ ഇന്നെന്തായാലും അവൾ തനിയെ കഴിക്കുകയാണ്. ആ സമയത്ത് നിൽക്ക് നമ്മുടെ കുഞ്ഞുമണി, നമ്മുടെ കുഞ്ഞൻ ഉണർന്നിട്ടുണ്ട്. അപ്പം ഞാൻ അവനെ എടുത്ത് കുറച്ച് നേരം കളിപ്പിക്കുകയൊക്കെ ചെയ്തു. പിന്നെ വൈകിട്ട് അവൻ്റെ ദേഹമൊക്കെ ഒന്ന് തുടച്ചെടുത്തതിന് ശേഷം കിടക്കുകയാണ് കേട്ടോ. അപ്പം എന്തെങ്കിലുമൊക്കെ വർത്തമാനം പറഞ്ഞുകൊണ്ട് അവൻ്റെ അടുത്ത് ഇങ്ങനെ ഞാൻ കിടക്കും. നമ്മുടെ വീട്ടിലെ ആദ്യത്തെ ആൺതരിയാണ് കേട്ടോ. ഞാൻ അന്നമുത്തും കുഞ്ഞി, എനിക്കും ചേച്ചിക്കും ഓരോ മക്കൾ പെൺമക്കളായിരുന്നു. പിന്നെ ചേച്ചിക്ക് ഉണ്ടായത് നമ്മുടെ മോനാണ് കേട്ടോ. അവരുടെ ചേട്ടൻ്റെ വീട്ടിൽ അത് തന്നെ നാല്, അന്നമുത്തിനെയും കൂടെ കൂട്ടി നാല് പെൺമക്കളാണ്. അതിന് ശേഷം ഉണ്ടായതാണ് ഇവൻ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ കുളിയൊക്കെ കഴിഞ്ഞു. എന്നിട്ട് നമ്മൾ വൈകിട്ടത്തേക്കുള്ള കുക്കിങ്ങിന് കയറിയതാണ് കേട്ടോ. പാസ്തയാണ് ഉണ്ടാക്കുന്നത്. ഉണ്ടാക്കുന്നത് സും ചേച്ചിയാണ് കേട്ടോ. സും ചേച്ചി പാസ്ത ഒക്കെ ഇങ്ങനെയുള്ള സാധനങ്ങൾ, സ്പെഷ്യൽ സാധനങ്ങളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി സും ചേച്ചി ആണ് വരാറ്. അങ്ങനെ വെച്ച് അതെല്ലാം എന്താ പാസ്ത വേവാൻ വെച്ചു. ആ സമയത്ത് ഞാൻ വെജിറ്റബിൾസൊക്കെ എടുക്കുകയാണ് കേട്ടോ. വെജിറ്റബിൾസ് എല്ലാം കട്ട് ചെയ്ത് കൊടുക്കുന്നത് ഞാനാണ്. ഞാനെല്ലാം വെജിറ്റബിൾസൊക്കെ എടുത്ത് അത് കട്ട് ചെയ്യാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പാണ്. ക്യാപ്സിക്കം, സവാള, ഇങ്ങനെയുള്ള സാധനം. ഇങ്ങനെ വൈകിട്ട് എന്തെങ്കിലും ഇങ്ങനെ സ്പെഷ്യലൊക്കെ ഉണ്ടാക്കുന്നത് ഞങ്ങൾക്ക് ഇഷ്ടമാണ് കേട്ടോ. എന്തെങ്കിലുമൊക്കെ വെറൈറ്റി ആയിട്ട് എന്തെങ്കിലുമൊക്കെ ഞങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കാറുണ്ട്. ചിലപ്പം അങ്ങനെയൊന്നും ഉണ്ടാവില്ല. ചിലപ്പം ഞങ്ങൾ മിക്കവാറും അത് കുഞ്ഞുങ്ങൾക്കും ഇഷ്ടമാണ് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കുന്നത്. കുഞ്ഞാറ്റ അന്നമുത്തിന് പാസ്തയോട് വലിയ താല്പര്യമില്ല, കഴിക്കും. പക്ഷെ കുഞ്ഞാറ്റയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് പാസ്ത. അപ്പം ഞങ്ങൾക്കും വലിയ ഇഷ്ടമാണ് പാസ്ത ഉണ്ടാക്കി കഴിക്കുന്നത്. ഞങ്ങൾ വൈറ്റ് സോസ് പാസ്തയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. മിക്കവാറും ഞങ്ങൾ അത് തന്നെയാണ് ഉണ്ടാക്കുന്നത്. അങ്ങനെ വൈറ്റ് സോസ് പാസ്ത ഉണ്ടാക്കാൻ ഞാൻ വെജിറ്റബിൾസ് എല്ലാം കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ.
പാസ്ത ഇവിടെ വേവാൻ വെച്ചിട്ടുണ്ട്. അത് വേവുന്ന സമയത്തേക്ക് ഞാൻ ഇതെല്ലാം കട്ട് ചെയ്ത് കട്ട് ചെയ്ത് റെഡിയാക്കി എടുക്കും. പിന്നെ കുക്കിംഗ് ചേച്ചിയാണ്. ഇവിടെ ഭയങ്കര അലപ്പാണ് കേട്ടോ. പിള്ളേരെ ഏത് നേരം അലപ്പാണ്. അതിൻ്റെ ഇടയിൽ എൻ്റെ സൗണ്ട് കേൾക്കുന്നുണ്ടോയെന്ന് എനിക്ക് അറിയില്ല.
ഓ, എരിവ് മൂക്കിലടിച്ചു കയറുന്നു.
എരിവില്ലാത്തതാ, ക്യാപ്സിക്കമാ
പക്ഷെ എരിവ് മൂക്കിലടിച്ചു കയറുന്നു. ഇതെന്താണാ?
അത്, സ്പ്രിങ് ഒനിയൻ.
സ്പ്രിങ് ആയിട്ടല്ലല്ലോ ഇരിക്കുന്നത്. എന്നിട്ട്
പൊയ്ക്കോ നീ.
ഞാൻ കാര്യം പറഞ്ഞതാ. ഓക്കെ, സ്പ്രിങ് ഓണിയൻ എന്താ കറ്റാർ വാഴ പോലെ ഇരിക്കുന്നേ? ഓടിക്കട്ടെ.
അങ്ങനെ വെജിറ്റബിൾസ് ഒക്കെ കട്ട് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് നമ്മുടെ പാസ്ത നന്നായിട്ട് വെന്ത് ആയി വന്നിട്ടുണ്ട്. അപ്പം ഞാൻ തന്നെ നേരെ ഊറ്റി കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച്, തണുത്ത വെള്ളവും കൂടി ഒഴിച്ച് കഴുകി അതൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പം അത് ഒട്ടിപ്പിടിക്കാതിരിക്കണമല്ലോ. അങ്ങനെ അത് കഴുകി മാറ്റി വെച്ചിട്ട് നേരെ ഞാൻ വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്തു. സവാള, ക്യാപ്സിക്കം, ക്യാരറ്റ്, സ്പ്രിങ് ഒനിയൻ, പിന്നെ വറ്റൽ മുളക്, കുറച്ച് വെളുത്തുള്ളിയും കൂടെ നന്നായിട്ട് ചോപ്പ് ചെയ്തൊക്കെ മാറ്റി വെച്ച് എന്നിട്ട് നേരെ അത് കുക്കിങ്ങിലേക്ക് ഉണ്ടാക്കുകയാണ് കേട്ടോ. ആദ്യം എണ്ണ ഒഴിച്ച് പിന്നെ നമ്മുടെ എന്താണ് വെളുത്തുള്ളിയും വറ്റൽമുളകും സവാളയൊക്കെ ഇട്ട് ഒന്ന് വഴറ്റിയെടുക്കുകയാണ് കേട്ടോ.
ഇതിനെ സംബന്ധിച്ച് ഇത് നല്ലൊരിതാണ്.
ഇത് നല്ലൊരിതാണ്.
ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്ക്, എല്ലാവർക്കും ഇഷ്ടപ്പെടും.
Yeah yeah of course.
Okay, sauce ഇത് നമ്മൾ വൈറ്റ് സോസ് നമ്മൾ കുക്കിംഗ് ക്രീം വാങ്ങിച്ചതാണ്. പക്ഷേ ഇത് കണക്ക് നമുക്ക് ഉണ്ടാക്കി ഈ ക്രീം ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. ബട്ടറും മൈദയും പാലും ഉപയോഗിച്ച് നമുക്ക് ക്രീം ഉണ്ടാക്കാം. അതിൽ നമുക്ക് പിന്നെ പാസ്തയും പിന്നെ വെജിറ്റബിൾസ് എല്ലാം ആഡ് ചെയ്ത് കഴിക്കുകയും ചെയ്യാം.
എല്ലാം പറയുന്നത്
എടി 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 വീഡിയോ എടുക്കരുത്.
സുന്ദരിയാടാ, എടാ ഗ്ലാമറാടാ.
വേണ്ടടാ, വേണ്ട, മാറ്റി മാറ്റി വെജിറ്റബിൾ എടുക്കാം.
Okay.
I am not prepared.
ഓ ആ അടുത്ത തേർട്ടി വൺ തേർട്ടി ടു പറഞ്ഞെഴുതും. ക്യാരറ്റ് ഇട്ട്
Carrot ഇട്ടു. ഇതാകുമ്പോഴത്തേക്ക് കുറച്ച് വെജിറ്റബിൾസ്, ആ വെജിറ്റബിൾസ് നമുക്ക് കുറച്ച് കൂടുതൽ ആഡ് ചെയ്യുവാണെങ്കിൽ പിള്ളേർ അങ്ങനെ കഴിക്കും.
മൊത്തം വെജിറ്റബിൾസ് ആണല്ലോ. ഇതിൻ്റെ പകുതി ക്രെഡിറ്റ്, പകുതിയല്ല മുക്കാൽ ക്രെഡിറ്റും എനിക്ക് അവകാശപ്പെട്ടതാണ്.
തീർച്ചയായിട്ടും.
Because ഞാനാണ് എല്ലാം അരിഞ്ഞ് എന്താ പറയുക thirty three.
അതെ അതെ അതെ, cutting is very important.
Yes, വെറുതെ ഇരുന്ന് കിണ്ടാൻ എളുപ്പമാണ്.
അതെ, ആ അതെ അതെ അതെ.
ചില പ്രത്യേക കുക്കിങ്ങിന് മാത്രം സുംചേച്ചി അടുക്കളയിൽ കയറും ഇല്ലേ സുംചേച്ചി?
ചില ചിലതിന് വേണ്ടി മാത്രം.
അതെ. ആ ഏതാ തേർട്ടി നയൻ. ഇവിടെ പഠിത്തം നടക്കുന്നുണ്ട്. ഇതിലൂടെ ഫേവറേറ്റ് ആയിട്ടുള്ള പാസ്ത ഉണ്ടാക്കുന്നതിൻ്റെ പഠിത്തമാണ് കേട്ടോ. വെജിറ്റബിൾസ് എല്ലാം ഇട്ട് വഴറ്റി നമ്മുടെ പാസ്ത ഇട്ട് നമ്മുടെ പാസ്ത ഏകദേശം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ലാസ്റ്റിനി നമ്മുടെ ഫ്രഷ് ക്രീമും കൂടെ ചേർക്കുമ്പോഴത്തേന് പാസ്ത റെഡിയായി അല്ലേ?
ആ,
ഞങ്ങൾക്ക് ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ് പാസ്ത. കുഞ്ഞിക്ക് വരെ, ഒന്നും കഴിക്കാത്ത കുഞ്ഞിക്ക് വരെ ഇഷ്ടമാണ് പാസ്ത.
കുറവാണ്.
അങ്ങനെ നമ്മുടെ വൈറ്റ് സോസ് പാസ്ത ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ കുക്കിംഗ് ക്രീമാണ് കേട്ടോ ഒഴിച്ചത്. അതുകൊണ്ട് അത് ഒരു പ്രത്യേക ടേസ്റ്റാണ്. കുക്കിംഗ് ക്രീം ഒഴിച്ച് ഉണ്ടാക്കുന്നത് ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. നമ്മൾ നമ്മുടെ പാസ്ത റെഡിയായി.
എൻ്റെ ഏറ്റവും പാടുള്ളൊരു പരിപാടിയാണ് കുഞ്ഞിക്കിത് എടുത്തു കൊടുക്കുന്നത്. ഇതിനകത്തൊരു ഉള്ളിയോ ഒരു ഒരു പീസോ ഇല്ലാണ്ട് വേണം കുഞ്ഞിന് കണ്ട ഇങ്ങനെയുള്ളതൊന്നും ഇല്ലാണ്ട് എല്ലാം മാറ്റി ക്ലീനാക്കി വേണം അവൾക്ക് കൊടുക്കാൻ. എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവള് കഴിക്കില്ല. ഒരു സവാളയാവട്ടെ, ഒരു വെജിറ്റബിൾസും
താനോയി.
എടുത്തില്ല, എടുക്കുന്നേ ഉള്ളൂ. ഞാൻ കുഞ്ഞിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ സാധനം. തല്ല് പൊട്ടിക്കല്ലേടാ.
ഉം.
കുഞ്ഞിക്ക് പാസ്ത ഇഷ്ടമാണോ?
ആ, എനിക്ക് ഇഷ്ടമാണ്. എനിക്ക് കൂടുതൽ വെക്കുവോ?
ആ, കൂടുതൽ കേട്ടോ.
ഉം. അമ്മയിൽ കൂടുതൽ കുറച്ചും കൂടെ കൂടുതൽ സോസ് ഒഴിക്കണേ.
ഇപ്പം അവക്കും എടുത്ത് കൊടുത്തിട്ട് ഞങ്ങളും ഇത് കഴിക്കട്ടെ.
അങ്ങനെ പാസ്തയൊക്കെ ഉണ്ടാക്കി നമ്മളെല്ലാവരും കൂടെ കഴിച്ചു. പിന്നെ പിള്ളേർക്കൊക്കെ ആദ്യം കൊടുത്തതിന് ശേഷം നമ്മളെല്ലാവരും കൂടി ഇരുന്ന് കഴിച്ചു കേട്ടോ. അങ്ങനെ കഴിച്ചൊക്കെ ഇരുന്ന് കുറച്ച് നേരമൊക്കെ അവിടെ ഇരുന്നിട്ട് പിന്നെ പാല് കാച്ചാൻ വേണ്ടി വന്നു കേട്ടോ. പാലും കൂടെ കാച്ചി എല്ലാവർക്കും കൊടുക്കേണ്ടവർക്ക് സുമ ചേച്ചിക്ക് പിന്നെ പിള്ളേർക്ക് രണ്ട് പേർക്കും കൊടുക്കണം. അങ്ങനെ പാല് അവർക്ക് വേണ്ടിയുള്ളത് കാച്ചി വയ്ക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ഞാൻ അവിടെയൊക്കെ വൃത്തിയാക്കി എടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. ആ പരിപാടി നട പാല് കാച്ചുമ്പം തന്നെ ഈ പരിപാടികളും നമ്മുടെ പെട്ടെന്ന് പെട്ടെന്ന് നടക്കുമല്ലോ. അങ്ങനെ അതെല്ലാം ഒന്ന് വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. അങ്ങനെ പാലൊക്കെ കാച്ചി ബൂസ്റ്റൊക്കെ ഇടേണ്ടവർക്ക് ബൂസ്റ്റ് ഇട്ടും അല്ലാതെയും ഒക്കെ പാലൊക്കെ കാച്ചി മാറ്റി വെച്ച് അതുകൂടെ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അടുക്കളയിൽ പരിപാടികളൊന്നുമില്ല. നേരെ കിടക്കാനുള്ള തയ്യാറെടുപ്പാണ്. ഇപ്പം തന്നെ സമയം ഒമ്പത്, ഞങ്ങളൊരു ഒമ്പതര പത്ത് മണിക്ക് ഉള്ളിൽ ഞങ്ങൾ കിടക്കും കേട്ടോ. പത്ത് മണിയാകുമ്പോഴത്തേന് ഞങ്ങൾ മാക്സിമം കിടന്ന് കഴിയും. അപ്പം നമ്മളെന്തൊക്കെ അതൊക്കെ ചെയ്ത് പിള്ളേർക്ക് രാവിലെ സ്കൂളിൽ പോകണം. അതൊക്കെ കൊണ്ട് രാവിലെ എഴുന്നേൽക്കേണ്ടതാണ്. കുഞ്ഞിക്ക് രാവിലെ ആറരയ്ക്ക് എഴുന്നേറ്റിട്ടാണ് അവൾ ഒരുങ്ങി പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് ഒത്തിരി താമസിച്ച് കിടക്കാൻ പാടില്ല. നമ്മൾ പെട്ടെന്ന് പണികളൊക്കെ തീർക്കണം. അതിൻ്റെ ഇടയിൽ ഞാൻ പാല് കാച്ചുന്ന സമയത്ത് കുഞ്ഞ് ഓരോ കാര്യങ്ങൾ കൊണ്ടുവന്ന് തന്നെ ഇങ്ങനെ ചെയ്യണം അങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞ് കാണിക്കണം. ഇതൊക്കെ ഞാനും ചെയ്ത് കാണിച്ചിട്ടുണ്ട്.
അങ്ങനെ.
എന്ന്.
അവളവിടെ നിന്ന് കരയും. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പാലൊക്കെ കാച്ചി കൊടുത്തതിന് ശേഷം ഞാൻ നേരെ റൂമിൽ വന്നു. ഇതിപ്പോൾ ഞാൻ കുറച്ച് ദിവസം കൊണ്ട് ചെയ്യുന്നൊരു കാര്യമാണ്. കുറച്ച് ഗ്ലിസറിനും റോസ് വാട്ടറും കൂടെ എടുത്തിട്ട് അത് മിക്സ് ചെയ്ത് എൻ്റെ മുഖത്ത് രാത്രി കിടക്കാൻ നേരം ഞാൻ തേക്കും. എന്നിട്ട് രാവിലെയാണ് കേട്ടോ കഴുകുന്നത്. ഇതെനിക്ക് സുമിചേച്ചി പറഞ്ഞു തന്നതാണ് ഇങ്ങനെ ചെയ്യാമെന്ന്. ഞാനും ആ കൊച്ചും കൂടെ ചെയ്യുന്ന കാര്യമാണ്. അപ്പം അതൊക്കെ ചെയ്ത് മുഖത്തൊക്കെ തേച്ചതിന് ശേഷം പിന്നെ മുടിയൊക്കെ ഒന്ന് വാരി പിടിച്ച് കെട്ടി കെട്ടി പിന്നെ നമ്മൾ ബെഡൊക്കെ ഒന്ന് വിരിച്ച് കഴിഞ്ഞതിന് ശേഷം കിടന്ന് ഉറങ്ങാൻ പോവാണ് കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം. അതേപോലെ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണം കേട്ടോ. അപ്പം ഇനി നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും see you, take care, bye.